മനുഷ്യൻ പരിഷ്കരിച്ചത് ആണും പെണ്ണും കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ്. എന്തിനാ, എന്തായിരുന്നു ആണിൻ്റെ പണി? ആണിൻ്റെ പണി അവൻ കൃഷി ചെയ്യും. എന്താ പെണ്ണിൻ്റെ പണി? അവൻ കൊണ്ടു കൊടുക്കുന്നത് വെട്ടിയരിഞ്ഞ് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. നമ്മുടെ വീട് ഇപ്പം എങ്ങനെയാ? ഭർത്താവ് ജോലിക്ക് പോകുന്നു, ഭാര്യ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിലും ഭർത്താവിനാണ് ഇസ്ലാമികമായിട്ട് എല്ലാ കാര്യങ്ങളും ചെലവാക്കാനുള്ള അനുമതിയുള്ളത്. ഭാര്യക്ക് ചെലവാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെലവാക്കി വെച്ച് തെറ്റൊന്നുമില്ല കേട്ടോ. ഇനി ഇന്നെ പോയിക്കോട്ടെ, ഇനി ഇന്നെ നോക്കണ്ടെന്ന് പറയാൻ നിൽക്കണ്ട കേട്ടോ. അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പോയിക്കോട്ടെ. പക്ഷേ ഭർത്താവിനാണ് വീട്ടിൽ ചെലവ് നടത്തേണ്ട ഉത്തരവാദിത്തം. അവനാണ് ആ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിൽ അവൻ സഞ്ചി നിറയെ പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളുമായിട്ട് വീട്ടിലേക്ക് കയറി വന്ന് ഭാര്യയുടെ കയ്യിൽ കൊടുക്കണത്. എന്നിട്ട് പറയണത്, എന്നടി സാധനം? ഭാര്യ അത് മനോഹരമായി വെട്ടി മുറിച്ച് രസകരമായി ഭക്ഷണം ഉണ്ടാക്കി ഭർത്താവിന് തിരിച്ചു കൊടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്തിനാ കുടുംബം? വിശപ്പകറ്റാൻ. ഏത് വിശപ്പാകുന്നത്? ഭക്ഷണത്തിനോടുള്ള വിശപ്പ് ഉണ്ടോ? അയാളെല്ലാം കൃത്യമായി ഭക്ഷണം കഴിച്ചു. മക്കളോ? മക്കളുടെ വിശപ്പകന്നു, ഭാര്യന്റെ വിശപ്പകന്നു, ഭർത്താവിന്റെ വിശപ്പകന്നു. ഉമ്മയും ബാപ്പിയും വീട്ടിലുണ്ടോ? വിശപ്പകന്നു. അപ്പൊ കുടുംബത്തിനാ ഭക്ഷണത്തിനോടുള്ള വിശപ്പകറ്റാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഒന്നാമത്തെ വിശപ്പാ തീർന്നത്. രണ്ടാമത്തെ വിശപ്പുണ്ട് മനുഷ്യന്. സൈക്കോളജി പറയുന്ന വിശപ്പിന്റെ പേര് ടച്ച് ഹങ്കർ എന്നാണ്. തൊടാനുള്ള വിശപ്പ്. മനുഷ്യന് തൊടാൻ വിശക്കുന്നു. ഭക്ഷണത്തിന് വിശന്ന പോലെ തൊടാൻ വിശക്കുന്നു. മനുഷ്യന്റെ പ്രത്യേകതയായി പറയണേ, തൊടാൻ വിശക്ക്. ഇന്നൊന്ന് തൊടുവോ? ആർക്കാ തൊടാൻ പറ്റുക? കുടുംബത്തിനകത്തുള്ളവർക്ക് മാത്രം അനുമതിയുള്ളൂ ഇസ്ലാമിൽ തൊടാൻ. ബാക്കിയുള്ള ദീനും മതമൊന്നും നമ്മൾ നോക്കില്ല, അതിലൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഇസ്ലാമിൽ എന്താ തൊടാൻ പറ്റിയ അറിയാ? ഒരു പുരുഷനെ തൊടാൻ പറ്റിയ ആളുകൾ എവിടെയുള്ളത്? കുടുംബത്തിനകത്ത്. പുറത്തുള്ള ആരും തൊടാൻ പറ്റൂല. ഒരു ആ പെണ്ണിന് തൊടാൻ പറ്റിയ ആളുകൾ കുടുംബത്തിനകത്ത്. ബാപ്പ, ഭർത്താവ്, മക്കൾ, ആങ്ങള ഉണ്ടോ, പിന്നെ പിന്നെ കുറച്ച് ആളുകളൊക്കെ കുടുംബ. പുറത്തുള്ള ഒരാളെയും തൊടാൻ പറ്റൂല. മനുഷ്യന് തൊടാൻ വിശക്കും. ഭർത്താവ് സഞ്ചി നിറയെ സാധനങ്ങളുമായി വീട്ടിൽ വരുന്നു. ഭാര്യയുടെ കയ്യിലേക്ക് സഞ്ചി കൊടുക്കുന്നു. അവളതെല്ലാം മനോഹരമായ ഭക്ഷണമാക്കി മാറ്റുന്നു. എല്ലാ ഭക്ഷണവും കൃത്യമായി തയ്യാർ ചെയ്ത് ഭർത്താവിന് വിളമ്പിക്കൊടുത്ത് രാത്രി ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി വീട്ടിൽ വന്ന് കുളിച്ച് ശുദ്ധിയായി മാറ്റി റെഡിയായി ഭാര്യ ഉണ്ടാക്കി കൊടുത്ത രുചിയുള്ള ഭക്ഷണം വയറ് നിറയെ കഴിച്ച് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിന്ന് എഴുന്നേറ്റ് കൈ കഴുകിയിട്ട് വീണ്ടും അടുക്കളയിൽ വന്നിട്ട് ആ മനുഷ്യൻ ഭാര്യയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കഴിഞ്ഞില്ലേ, പാത്രം കഴുകിയില്ലേ, വേഗം നോക്ക്. അയാൾക്കിപ്പോ ഒന്നാമത്തെ വിശപ്പ് തീർന്നു, രണ്ടാമത്തെ വിശപ്പുണ്ട്.
ഉണ്ടോ? അപ്പൊ ഈ പെണ്ണെന്താ പറയാ? ഉണ്ടാ പണി ഇവിടുന്ന്, ഞാൻ ഒറ്റയ്ക്കുള്ളു ഇവിടെ, വേറെ ആരാളുള്ളത്? അയാൾ ഇവിടെ ഇരുമ്പിന്റെ പണി രണ്ടാം നിലന്റെ മുകളിൽ ഷീറ്റിടാൻ വേണ്ടി കോണി വെച്ച് കയറി ബാലൻസ് ചെയ്ത് പണിയെടുത്ത് വരുന്ന ഭർത്താവിനോടാ ചോദിക്കണേ, നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും അറിയട്ടോ? അയാൾ ചിന്തിക്കും, ഞാൻ എന്താ ചെയ്ത്? ഒരൊറ്റ ചോദ്യം കുടുംബത്തെ നിങ്ങൾ ഒഴിവാക്കണം. ഭാര്യ ഭർത്താവിനോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ പണി? ഭർത്താവ് ഭാര്യയോട് ചോദിക്കും, അനക്കിവിടെ എന്താ പണി? ഇതിന് ഉത്തരം കണ്ടുപിടിക്കാൻ നടന്നാൽ നടക്കൂല. ഭർത്താവ് ഭർത്താവിന്റെ പണി എടുക്കട്ടെ, ഭാര്യ ഭാര്യന്റെ പണി എടുക്കട്ടെ, അല്ലേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ മതി. ഭാര്യ ഭാര്യന്റെ പണിയും ഭർത്താവ് ഭർത്താവിന്റെ പണിയും എടുക്കുമ്പോഴാണ് കുടുംബമാവുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് എന്താ പണി, എനിക്കെന്താ പണി, എനിക്കിവിടെ എന്താ പണി, അവൾക്ക് അവളുടെ പണി ഉണ്ടാവും. ആ ഒരു വീട് കൃത്യമായി പരിപാലിച്ച് നോക്കി കൊണ്ട് നടക്കുക എന്നുള്ളത് വലിയ പണിയാ, ചെറിയ പണിയല്ല. ആ പണി വലുതാണോ അല്ലേ എന്നറിയാൻ ഒരാഴ്ച നിങ്ങൾ വീട് പൂട്ടിയിട്ടാൽ മതി, അപ്പൊ മനസ്സിലാവും. ചെതലിങ്ങനെ കയറാൻ തുടങ്ങും, മുറ്റത്ത് ഇന്റർലോക്കിന്റെ ഇടയിൽ കൂടെ പുല്ല് മുളയ്ക്കാൻ തുടങ്ങും. കണ്ടോ നിങ്ങള്? വീട്ടിനകത്ത് മാറാല കെട്ടും, പ്രശ്നം ഉണ്ടാവും. എന്തിനാ ഏറെ പറഞ്ഞ ഇടയ്ക്കൊന്ന് പോയി കണ്ട് ഫ്ലഷ് ചെയ്തില്ലെങ്കിൽ ക്ലോസറ്റ് പോലും ഒന്നിനും പറ്റാതെയാവും. അപ്പൊ ആ വീട് ഉണ്ടാക്കിയിട്ട് എത്ര കൊല്ലമായി നിങ്ങൾ വീട്? പത്ത് കൊല്ലം. ആ പത്ത് കൊല്ലമായ വീട് ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത് അതിനകത്തൊരു ഭാര്യ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാണ്. നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീടിൻ്റെ മുറ്റം വൃത്തികേടായി കിടക്കുന്നുവെങ്കിൽ, ആ വീടിൻ്റെ പരിസരമൊന്നും വൃത്തിയല്ല എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വീട്ടിലെ പെണ്ണിന് എന്തോ സൂക്കേടുണ്ട് എന്ന് മനസ്സിലാക്കണം. നിങ്ങളൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടിങ്ങനെ പൊടി പിടിച്ച പൊടി പിടിച്ച് നാശമാവാതെ വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ആ വീട്ടിനകത്ത് ആക്റ്റീവായ ഒരു പെണ്ണുണ്ടെന്ന്. അപ്പോൾ ഓളെന്താ ചെയ്ത്? ചോദ്യം ചോദിക്കണ്ട, ഇതൊക്കെയാണ് ഓള് ചെയ്ത്. ചിലപ്പോൾ കണ്ടെന്ന് വരൂല. നിങ്ങൾക്ക് എന്താ അവിടെ പണി എന്ന് ചോദിച്ചാലോ അയാൾ പണിയെടുത്തത് പോലെ കാണിക്കാൻ പറ്റുമോ? രണ്ടാമത്തെ നിലയുടെ മുകളിലെ ട്രസ് വർക്കിന്റെ മുകളിൽ കയറിയിട്ട് ബാലൻസ് ചെയ്ത് വെൽഡ് ചെയ്ത് വരികയാണ് ആ മനുഷ്യൻ. എന്താ പണി നിങ്ങൾ കണ്ടണോ? അതിൻ്റെ അടുത്ത് ചുറ്റിക്കൊണ്ട് കൈക്കൊരടി കുടുങ്ങിയാണ്, അതിൻ്റെ വേദന അറിയാതെ പോയതാ. കാരണം എന്താ അറിയോ, വേദന ഉണ്ട് അറിഞ്ഞ് ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുള്ളൊരു വ്യത്യാസതാ. ഈ പെണ്ണുങ്ങൾ ഇത്തിരി മതി ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യും. കണ്ടില്ലേ, ചെറിയൊരു സാധനം ഭയങ്കര എക്സ്പ്രഷൻ ആയിരിക്കും. കൈ കൈയൊന്ന് പൊള്ളിയ എന്നൊക്കെ പറഞ്ഞ ആകെ പ്രശ്നമായിരിക്കും. രണ്ടു ദിവസം ഇങ്ങനെയൊക്കെ വെച്ച് നടക്കുന്നുണ്ടാവും. എന്തേ കൈക്ക്? നാലാൾ ചോദിക്കണം എന്തേ എൻ്റെ കൈക്ക് പറ്റി? അവൻ പൊള്ളി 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 അല്ലേ? അതിനേക്കാളും വലിയ പൊള്ള് ഭർത്താവിന് പൊള്ളിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഭാര്യ എപ്പോഴെങ്കിലും അത് കണ്ടത് എന്താക്ക് പറ്റി, അത് മിനിയാന്ന് പൊള്ളിയതാ, ഇത് നിങ്ങൾ എന്തേ പറയാ, ഞാനങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല അല്ലേ? എന്നാലോ ആണുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ, മുട്ടുംകാലിന് വേദന ഉണ്ടെങ്കിൽ, അല്ല ഈ ആണുങ്ങൾ മിക്കവാറും കുഴഞ്ഞ് വീണ് മരിക്കുന്നൊക്കെ കണ്ടില്ല നിങ്ങൾ? ഒരു വേദന ഉണ്ടെങ്കിലും പറയില്ല. അടിവയറ്റെന്നൊരു വേദന ഉണ്ടെങ്കിൽ അത് ഗ്യാസായിരിക്കും, നെഞ്ചിന് വേദന ഉണ്ടെങ്കിൽ അത് മറ്റേതായിരിക്കും അല്ലേ? നമ്മളോട് തീരുമാനിക്കും, പറയില്ല. ഈ വേദനയും പറഞ്ഞ് വീട്ടിലിരുന്നാൽ മക്കൾ പട്ടിണിയാകും, വീട് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടും.
അതുകൊണ്ട് ഇയാളൊന്നും മിണ്ടൂല. പെണ്ണിങ്ങനെ എക്സ്പ്രസീവാവും അല്ലേ? അപ്പൊ നിങ്ങൾ നോക്ക്, രണ്ടാമത്തെ വിശപ്പിന്റെ പേരാണ് തൊടാൻ വിശക്കുക. ഇയാൾക്കിപ്പോ ഒന്നാമത്തെ വിശപ്പ് തീർന്നു, രണ്ടാമത്തെ വിശപ്പ് വരുന്നു, അത് അവളെ ഒന്ന് തൊടണം അല്ലേ? അപ്പോഴോ വേഗം പാത്രം കഴുകുക. അപ്പൊ നിങ്ങളെന്താ പറയണ്ടേ? ഞാൻ വേഗം വരാം, നിങ്ങൾ കാത്ത് കേട്ടോ. നമ്മളെന്താ പറയല്? ഏ ഇതൊക്കെ കൂടി ഞാൻ ചെയ്യണം. കുളു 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 കുളു. ആ സ്വഭാവം കണ്ടാൽ തന്നെ അയാൾ പോയി കമ്മിർന്ന് തുടങ്ങിയിട്ടുണ്ടാവും, ഉറപ്പാണ്. ഈ മൂഡ് ഇങ്ങനെ മാറുക എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ സ്ത്രീയുടെ ജനുസിലുള്ള സാധന. ഒരു പെണ്ണിന്റെ മൂഡ്, അതിനൊരു മര്യാദയ്ക്കൊരു മൂഡ് കിട്ടാൻ എന്തൊരു സുയിപ്പെന്നൊരു നിങ്ങൾക്ക് തെങ്ങനെ മാറിക്കൊണ്ടിരിക്കും. രാവിലെ പോകുമ്പം കണ്ട മോന്തായിരിക്കൂല വൈകുന്നേരം കയറി വരുമ്പോ ഉണ്ടാകുക, മാറിയിട്ടുണ്ടാവും. ഓരോ ആഴ്ചയും ഓരോ സ്വഭാവം പെണ്ണിന്. അത് നോക്ക്, ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇയാൾ കഷ്ടപ്പെടുകയാണ്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു വിശപ്പ് ഭക്ഷണത്തിനുള്ള വിശപ്പാണ് അല്ലേ? നമ്മളെപ്പോഴും വീട്ടിനകത്ത് പറയാറുള്ളത് ഇതാ, നിനക്കിവിടെ എന്തിൻ്റെ കുറവടി പറയാണ്. കൗൺസിലിങ്ങിന് വരികയാണ്, വലിയ വീട്, പെരുത്ത വീട്, ആ വീട്ടിനകത്ത് എല്ലാ സൗകര്യവും, എ സി റൂം, സൗകര്യം മൊത്തം. ആ സ്റ്റോർ റൂമിൽ പോയി നോക്കിയാൽ ഒരു കിലോ, ഒരു ചാക്ക് നെയ്ച്ചോറിൻ്റെ അരി, ഒരു ചാക്ക് സാധാരണ അരി, ഫ്രിഡ്ജിൽ തുറന്നു നോക്കിയാൽ ബീഫ്, ചിക്കൻ, എന്താ ആട്, മീന്, കഷ്ണം മുറിച്ചിങ്ങനെ കൊണ്ടുവച്ചാൽ എന്തെടുത്തുണ്ടാക്കുക, കോഴിമുട്ടൊക്കെ തട്ടോടെടുക്കല. നിങ്ങളെ വീട്ടിൽ അങ്ങനല്ലേ? എല്ലാമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മൾ പറയും എന്ത്, എന്തിൻ്റെ കുറവാ നിനക്കിവിടെ? ആരാ ചോദിക്കണേ? ഭർത്താവ്. നെയ്ച്ചോറിൻ്റെ അരിയില്ലേ? നെയ്ച്ചോറിൻ്റെ അരിയും കോഴിമുട്ടയും ചിക്കനും മട്ടനും മതിയോ? അല്ല, ആ പെണ്ണിന് തൊടാൻ വിശക്കും, ആ പുരുഷന് തൊടാൻ വിശക്കും. കഴിഞ്ഞില്ല, മക്കൾക്ക് തൊടാൻ വിശക്കും. മൂന്ന് തൊടുവോ? ഉണ്ടാ കുട്ടികൾക്കൊക്കെ സന്തോഷം വന്നാൽ ഓടിയൊന്ന് കെട്ടിപ്പിടിക്കുക ചെയ്യുക. തൊടുവോ? ഉണ്ടോ? അവിടെയാ ഞാൻ പറഞ്ഞത്, ഭാര്യയും ഭർത്താവും തൊടാൻ വിശപ്പ്. അതിൻ്റെ പേരാ ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ കുടുംബത്തിനകത്ത് ഒന്നാമതുണ്ടാക്കിയെടുക്കേണ്ടത് അതാ ഞങ്ങൾ ശാരീരിക ബന്ധമാണ് എന്ന് പറഞ്ഞത്. മക്കളെ ചേർത്ത് പിടിച്ച്, അവരെ കെട്ടിപ്പിടിച്ച്, അവരെ ഉമ്മ വെച്ച്, ഇതൊക്കെ റസൂല് നമ്മളെ പഠിപ്പിച്ച പാടാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരെയും മക്കളെയും ഇങ്ങനെയാണ് ചേർത്ത് നിർത്തും. നിസ്കരിക്കുമ്പം പോലും തലയിൽ കയറിയ മക്കളെ ആട്ടിവിടാതെ സ്നേഹിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനാണ് നമ്മുടെ ദീനെന്ന് മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കണം. കണ്ടോ, എത്രത്തോളം ആ കുട്ടികളെ റസൂല് ബഹുമാനിച്ചു, എത്രത്തോളം ആ കുട്ടികളെ റസൂല് കൃത്യമായിട്ട് സ്നേഹിച്ചു. നമ്മൾ ചിന്തിക്കണം. ഭാര്യയോട്, ഭാര്യമാരോട് ആ മൂഡ് മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞിരുന്നു. അതാണ് റസൂല് ഭാര്യമാരുടെ ജീവിതത്തിലൂടെ നമ്മൾ പഠിപ്പിച്ചെന്ന പാഠം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കുടുംബത്തിനകത്ത് രണ്ടാമത്തെ വിശപ്പ്, ആ വിശപ്പ് കൃത്യമായി മാറുന്നു എന്ന് ഭാര്യ ഉറപ്പുവരുത്തണം. എൻ്റെ ഭർത്താവിൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ട് എന്ന് അവൾക്കറിയാം. കാരണം നിങ്ങൾ നല്ലോണം ചോറ് തിന്നാണ്, എനിക്കറിയാം നിങ്ങൾക്ക് മീൻകറി ഇഷ്ടമാണ്. ഈ തിന്നാനുള്ള കാര്യം മാത്രം നോക്കിയാൽ പോരാ. ഉണ്ടോ, നിങ്ങൾ ഇന്ന് ബെഡ്റൂമിനകത്ത് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഭർത്താവ് തിരിച്ചു മനസ്സിലാക്കി വെക്കണം. ഉണ്ടോ? അങ്ങനെ തൊട്ടുരുമ്മി ഇരുന്നോ നമ്മൾ? മക്കളോ അവരെ തൊട്ടോ? മൂന്നാമത്തെ വിശപ്പ്, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാ. ഇനി മൂന്നാമത്തെ വിശപ്പ്, അതിൻ്റെ പേരാണ് റെക്കഗ്നീഷൻ ഹങ്കർ, അംഗീകരിക്കാനുള്ള വിശപ്പ്. ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ സാധനത്തിൻ്റെ പേരാണ് അംഗീകാരം എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ചിരിച്ചു, സ്റ്റേജിൽ വന്ന് കയ്യെന്നു, വന്നപ്പോൾ തന്നെ ചായെന്നു. വലിയൊരു അംഗീകാരമാണ്. എനിക്ക് ഈ അംഗീകാരം പ്രസംഗിക്കാൻ പോകുമ്പോഴെങ്കിലും കിട്ടുന്നുണ്ട്. നാടൻ പണിക്കോണം നിങ്ങളെ ഭർത്താവിന് ഈ അംഗീകാരം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? എൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ അംഗീകരിച്ചില്ലെങ്കിലും നാട്ടിൽ നിന്ന് ആൾക്കാർ അംഗീകരിക്കുന്ന വിചാരിക്കുക. നിങ്ങൾക്കോ? ഒരു മനുഷ്യന് സ്വന്തം വീട്ടിനകത്തുനിന്നല്ലാതെ വേറെ എവിടുന്ന് അംഗീകാരം കിട്ടുക? കയറി വരുന്ന ഭർത്താവിനെ നിങ്ങൾ സ്വീകരിക്കാറുണ്ടോ? ഉണ്ടോ? പണ്ട് റിലയൻസ് ഫോൺ എന്ന് പറയുന്നൊരു ഫോൺ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടോ? റിലയൻസ് ഫോൺ. ഈ ഫോൺ ഇത്രയും ചീപ്പാക്കിയത് റിലയൻസാ. പണ്ട് ഒരു ഫോൺ കയ്യിൽ തന്ന് അഞ്ഞൂറ് റുപ്യ അടച്ചാൽ എത്രയും വിളിക്കുക. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും? Malappuram ജില്ലയിലെ ഒരു കർഷകനായ മനുഷ്യൻ ഈ ഫോണ് വാങ്ങി. അഞ്ഞൂറ് റുപ്യക്ക് അയാൾ ഈ ഫോണ് വാങ്ങി. അഞ്ഞൂറ് റുപ്യക്ക് ഈ ഫോണ് വാങ്ങി എല്ലാ മാസവും അഞ്ഞൂറ് റുപ്യ അടയ്ക്കണം. ഇത് പോസ്റ്റ് പെയ്ഡാ, പ്രീപെയ്ഡ് അല്ല. വിളിച്ചതിന് അടച്ചാൽ പോരാ. അന്ന് പോസ്റ്റ് പെയ്ഡ് ഉണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ആ ഫോണ്? ആ ഫോണിന് എല്ലാ മാസവും പോസ്റ്റ് പെയ്ഡ് പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കണമെങ്കിൽ ഇന്നത്തെ പോലെ ഗൂഗിൾ പേ ഒന്നുമില്ല. കുറേ മുമ്പത്തെ കാല, രണ്ടായിരത്തി മൂന്നോ രണ്ടായിരത്തി അഞ്ചോ ഒക്കെ കാലഘട്ടം അന്നാ റിലയൻസ് ഇറങ്ങിയത്. അന്ന് ഗൂഗിൾ പേ ഒന്നുമില്ല. അന്ന് പൈസ അടയ്ക്കണമെങ്കിൽ ഓഫീസ് പോകണം. റിലയൻസിൻ്റെ ഓഫീസിൽ പോയി മാസത്തിലൊരിക്കൽ അവിടെ പൈസ അടയ്ക്കണം. അടച്ചാലേ ഫോൺ വർക്ക് ചെയ്യുള്ളൂ. Malappuram ജില്ലയിലെ ഒരു കൃഷിക്കാരൻ, ഒരു സാധാരണക്കാരൻ, ഫോൺ ഉപയോഗിക്കാനൊന്നും അയാൾക്കറിയില്ല. അയാൾ ഈ ഫോൺ അഞ്ഞൂറ് റുപ്യ എടുത്ത് വാങ്ങി. എല്ലാ മാസവും അയാൾ തേങ്ങ കച്ചവടം ചെയ്യുന്ന ആളാണ്. അയാൾ കൊപ്ര ഉണ്ടാക്കി തേങ്ങ ഉണക്കി കൊപ്രയാക്കി അത് വണ്ടിയിൽ വെച്ചിട്ട് കോഴിക്കോട് വലിയ അങ്ങാടി കൊണ്ടുപോയിട്ട് വിൽക്കും.
ആ മനുഷ്യൻ ഫോണ് വാങ്ങിയിട്ട് എല്ലാ മാസവും ബില്ലടയ്ക്കും. മൂന്നാമത്തെ മാസം ബില്ലടയ്ക്ക അടച്ചപ്പം ആ ബില്ലടയ്ക്കുന്ന പെണ്ണ് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ നോക്കി പറഞ്ഞു, നിങ്ങളെ ഫോണിൽ നിന്ന് ഇതുവരെ ഒരു കോളും പുറത്തേക്ക് പോയിട്ടില്ല, ഒരു ഫോണും അകത്തേക്ക് വന്നിട്ടുമില്ല, നിങ്ങൾക്ക് എന്തിനാ പിന്നെ ഈ ഫോണ്? സ്വാഭാവികമായ ചോദ്യം. ഒരു മനുഷ്യനെ ഫോണൊക്കെ വിളിച്ചില്ല, അയാൾക്ക് അറിയില്ല വിളിക്കാൻ, അയാൾക്ക് എടുക്കാനും അറിയില്ല. അയാൾ ആ ഫോണ് ട്രൗസറിൻ്റെ കീശയിലിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ്ട് പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ടാണ് ട്രൗസറിൻ്റെ കീശയിലിട്ടാണ്. എന്നിട്ട് അതിന് മാസത്തിൽ മാസത്തിൽ ഇയാൾ അഞ്ഞൂറ് റുപ്യ ബില്ലടയ്ക്കുകയാണ്. ആ പെണ്ണ് ചോദിച്ചു, എന്തിനാ സാർ നിങ്ങൾക്ക് ഫോണ്? ആ മനുഷ്യൻ പറഞ്ഞെന്താ പറയുക നിങ്ങൾക്ക്, നോക്ക്, ഈ ഓഫീസിൽ പൈസ അടയ്ക്കാൻ വരുമ്പോഴാണ് എനിക്കൊരു അംഗീകാരം കിട്ടുക. ഞാൻ എന്നാണ്ട് കയറുമ്പം തന്നെ എന്നോട് ആദ്യത്തെ ചോദ്യം, സാർ എന്താ സാർ വേണ്ടത്? ഓ, ഭാര്യ എന്താ വിളിക്കുക? എത്താ നിങ്ങളെ വർത്താനം എന്നാ ചോദിക്കുക അല്ലേ? ഇയാളെ ഓഫീസൊക്കെ കയറുമ്പോഴേ സാർ, ഓ, അയാളൊന്ന് വരെ ഒരു മനുഷ്യൻ സാർ എന്ന് വിളിച്ചില്ല. അഞ്ഞൂറ് റുപ്യ കൊടുത്താലെന്താ അംഗീകാരം കിട്ടിയില്ലേ? സാർ ഇരിക്കൂ. ഓ, വീട്ടിൽ എന്താ പറയാ? നിങ്ങൾ പറയലുണ്ടോ ഭർത്താവ് വന്ന് വന്ന് ഇരിക്കും, നിങ്ങള് ഗ്ലാസ് വെള്ളം കുടിക്കും നിങ്ങൾ ഉണ്ടോ? ഞാൻ കയറി വന്നപ്പോൾ നിങ്ങളിൽ അംഗീകരിച്ചത് അങ്ങനെയാണല്ലോ, അല്ല മൊമെന്റോ തന്നിട്ടല്ലല്ലോ. നിങ്ങൾക്ക് ചായ വേണ്ടേന്ന് ചോദിച്ചു എന്നോട്, ഞാൻ വേണ്ട അറിഞ്ഞിട്ട് ചായ കൊണ്ടു തന്നു. എന്തേ ആ ഒരു സ്നേഹമാണ്, അംഗീകാരമാണ്. അതുകൊണ്ടോ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ മൂപ്പര് പ്രസംഗിക്കാൻ വരുന്നുണ്ടെന്ന്, നിങ്ങൾ അംഗീകരിക്കണോണ്ടാ. നിങ്ങൾ എനിക്ക് ചായ ഒന്നും തരാതെ മൈൻഡ് ചെയ്യാതെ വിട്ടുവെക്കണം, ഞാൻ വരില്ല ഇങ്ങോട്ട്, പഞ്ചായത്തൊക്കെ കേൾക്കൂല ഞാൻ, അല്ലേ? ഇനിയോ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കണോ? നിങ്ങൾ വരുമ്പോൾ ഒന്ന് സ്വീകരിച്ചു നോക്ക്, നിങ്ങൾ അടുത്ത് നോക്ക്, നല്ല ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി നോക്കി ഞങ്ങൾ പോയല്ലോ അല്ലേ? ഈ പൂനൂർ തന്നെ തിരിഞ്ഞു കളിക്കല. നല്ല ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ അവിടെ പൂവങ്കോയിൻ്റെ തൊപ്പിയൊക്കെ വെച്ചൊരു ചങ്ങായിക്കുണ്ടാവും. നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങി പോകുമ്പോൾ തന്നെ അയാൾ വാതിൽ തുറന്ന് നടന്ന് കുനിഞ്ഞിട്ട് കടന്നോളൂ സാർ. ഓ, ആ ഹോട്ടലിൽ മൂന്ന് ദിവസം പഴക്കമുള്ള ഭക്ഷണമായിരിക്കും, എന്നാലും വേണ്ടിയില്ല, ഓനൊന്ന് അംഗീകരിച്ചല്ലോ അല്ലേ? നമ്മുടെ നാട്ടിലെ പൂനൂരത്തെ ഹോട്ടലിൽ ഇന്നത്തെ ചിക്കൻ കറിയാണ് ഇന്നുണ്ടാകുക. എന്നാലും നമ്മൾ പറയും മറ്റേ ഹോട്ടലിൽ പോകും, അവിടെ ആ പൂവൻ കോഴിക്കാരൻ നമ്മൾ അംഗീകരിക്കും, വാതിൽ തുറന്നു തരും. നിങ്ങൾ ജ്വല്ലറി പോയി നോക്ക്, കാപ്പവൻ്റെ മോതിരെടുക്കാൻ ജ്വല്ലറി പോയി നോക്ക്, അവിടെ കയറുമ്പോൾ തന്നെ നല്ല ഡ്രസ്സ് ഇട്ടൊരു പെണ്ണും നല്ല ഡ്രസ്സ് ഇട്ടൊരാണും, സാർ എന്താണ് വേണ്ടത്, വരൂ സാർ ഉണ്ടോ? ഹൂ, നമ്മൾ ആ കാ പാവം വാങ്ങാൻ പോയാൽ നമ്മൾ ഒന്നര പാവം വാങ്ങിയിട്ടാ തിരിച്ചു വരിക. എപ്പോഴാ മനുഷ്യൻ എപ്പോഴും വീണ്ടും വീണ്ടും വരാൻ തോന്നുക അംഗീകാരം കിട്ടുന്നിടത്തേക്കാണ്. നിങ്ങളെ മൈൻഡ് ചെയ്തില്ലേ നിങ്ങൾ വരുമോ അങ്ങോട്ട്? നിങ്ങൾ പറ, വരുമോ? അപ്പൊ നിങ്ങളുടെ ഭർത്താവിന് എന്താ പറ്റുന്നത്? അയാൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ എല്ലാം മാറ്റി വെച്ച് നിങ്ങളൊന്ന് കാത്തു നോക്കിയ, അയാൾ വരുമ്പം പുഞ്ചിരിയോടെ സലാം പറഞ്ഞ് കൈ പിടിച്ച് കയ്യിൽ ബാഗോ പണിസാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാങ്ങി വരും. നിങ്ങൾ ഇരിക്കുക, ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് അല്ലേ? നിങ്ങൾ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് ജ്യൂസ് കൊടുക്കലുണ്ടോ?
ഇല്ല, പൂനൂരുകാരൊന്നും കൊടുക്കൂല. നിങ്ങൾ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് ജ്യൂസ് കൊടുക്കല്ലോ. ഏ അമ്മായി വിളിച്ചു പറഞ്ഞോടി ഞാനാണ് വരുന്നുണ്ടെന്ന്. ഉടൻ ഭർത്താവിനെ വിളിച്ചു പറയും കുറച്ച് ഓറഞ്ചോ കൈതച്ചൊക്കെ എന്തെങ്കിലും വാങ്ങിക്കോളൂ, എന്തിനാ ഒരു വരുമ്പം തന്നെ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ അല്ലേ? അതുകൊണ്ട് അമ്മായി ഇടക്കിടക്ക് പുരയിൽ വരും ജ്യൂസ് ഇട്ടാനാ. നിങ്ങളെ ഭർത്താവ് കയറി വരുമ്പോൾ നിങ്ങൾ ജ്യൂസ് കൊടുക്കല്ലോ ഉണ്ടോ? എന്താ അടിച്ചാ ജ്യൂസ് ആവില്ല? ഈ സാധനം മുഴുവൻ കൊണ്ടുവരുന്ന ആ മനുഷ്യന് ഒരു ഗ്ലാസ് ജ്യൂസ് നിങ്ങൾ കൊടുക്കല്ലോ. പോട്ടെ, നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജ്യൂസ് കിട്ടല്ലോ ഉണ്ടോ? ഇനിയോ ഒരു ചായ കട്ടിയാ തലവേദനിക്കണ്, ഓളൊരു ചായ ഉണ്ട് തരും അല്ലേ? അപ്പൊ നമ്മൾ പറയും എടി ഇതിന് സ്ട്രോങ് ഇല്ല, അതാണ് കുടിച്ചാൽ മതി, ഇത്ര ഉണ്ടാവുള്ളൂ. പത്ത് റുപ്യ കൊടുത്ത് ഹോട്ടലിൽ നിങ്ങൾ പറയുന്ന ചായ ഉണ്ടാക്കി തരും അല്ലേ? വെള്ളം കുറച്ച്, പാല് കുറച്ച്, മധുരം കുറച്ച്, മറ്റേ കുറച്ച്, ഇത് കുറച്ച്, ചായ ഉണ്ടാവില്ല ചിലപ്പോൾ, എന്നാലും വേണ്ടില്ല ആ ചായ. അയാൾ സന്തോഷത്തോടെ പറയും ആയിക്കോട്ടെ ഒക്കെ ഉണ്ടാക്കി തരും അല്ലേ? ഒരു ലൈറ്റ് ചായ, ലൈറ്റ് ചായ ഉണ്ടാക്കി തരും. അതുകൊണ്ട് പത്ത് റുപ്യ പോയാലും വേണ്ടില്ല, ചായ ഹോട്ടലിൽ കുടിച്ചാൽ മതി അല്ലേ? നിങ്ങളെ പെണ്ണുങ്ങളോട് ചോദിച്ചോ ചായ എന്ത് ചായ നിങ്ങൾക്ക് വേണ്ടി, എങ്ങനത്തെ ചായ വേണ്ടി, സ്ട്രോങ് ആയിക്കോട്ടെ, നല്ല സ്ട്രോങ് ആണോ, വേണ്ട ശരി ഞാൻ ഉണ്ടാക്കി തരാം പറഞ്ഞോ. ഓൾ ഉണ്ടാക്കി തരും. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എപ്പോഴും കുറ്റം, മോന്ത കണ്ടില്ലേ കഴിഞ്ഞ് വേണ്ടില്ലേ ഇനി ആ ചായ, അതിൽ നല്ല പത്ത് റുപ്യൻ്റെ ചായ പുറത്തുനിന്ന് കുടിച്ചാൽ നമുക്ക് സമാധാനം കിട്ടീനില്ലേ? മിക്കവാറും ആണുങ്ങൾ ജോലി കഴിഞ്ഞ് പുരേക്ക് വരുന്നതിൻ്റെ മുമ്പ് പുറത്തുനിന്ന് ചാടിച്ചിട്ടല്ലേ പോകല് അല്ലേ? എന്താ നിങ്ങൾക്കൊക്കെ ഒരു കുറ്റബോധം? പറഞ്ഞോളി, പത്ത് റുപ്യൻ്റെ കാര്യമല്ലേ ഉള്ളൂ അല്ലേ? ചാടിച്ചിട്ടല്ലേ പോകല്. എന്തിനാ ചായ അടിക്കണത്? അങ്ങാടിയിൽ നിങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പം ഏറ്റവും കൂടുതലുള്ളത് ഹോട്ടലല്ല, ഈവനിങ് ടീ അല്ലേ? ഉണ്ടല്ലേ, ചെറിയൊരു സ്ഥലം, ചെറിയൊരു കട, ഈവനിങ് ടീ. അവിടെ ടീയും സ്നാക്സും മാത്രമേ ഉണ്ടാവുള്ളൂ. ആരാ അത് കുടിക്കണേ? പെണ്ണുങ്ങളേതായാലും വരില്ല. ആരാ കുടിക്കണേ? എന്തിനാ അതിങ്ങനെ അവിടുന്ന് കുടിക്കണേ? പുരയിൽ ചായപ്പൊടി ഇല്ലേ? പഞ്ചസാരല്ലേ? പാലില്ലേ? ഉണ്ട്. അത് സ്നേഹത്തോടെ പകർന്നു നൽകാൻ ഒരു ഭാര്യയില്ലാതെ പോകുന്നു എന്നതാണ് പ്രശ്നം. അവിടെയാ പ്രശ്നം ഉണ്ടോ നിങ്ങള്? ഈ പ്രശ്നം നമ്മൾ പരിഹരിക്കേണ്ടത്. അപ്പോൾ ആ കുടുംബം കുളിർമ ഉണ്ടാവുക. പണി കഴിഞ്ഞാൽ ഓടിച്ചെല്ലാൻ തോന്നണം ആ കുടുംബത്തിലേക്ക്. ആ മനുഷ്യന് ജോലി കഴിഞ്ഞിട്ട് ഉയർത്തുന്ന താഴത്തേക്ക് ഇറങ്ങിയാൽ കയ്യും കാലും കഴിക്കാൻ പിന്നെ കാണാൻ തോന്നണം പ്രിയപ്പെട്ട ഭാര്യയെ. അതിന് ആ കോലത്തിലുള്ള സ്വഭാവത്തിൽ നിൽക്കണം. ഇതൊരുമാതിരി ദുർമോന്തിയായിട്ട് നിൽക്കും. പിന്നെ എങ്ങനെയാ വരിക? എന്നിട്ടോ മൂപ്പര് കുറേ ബെല്ലടിച്ച് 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 അവസാനം ഭാര്യ അകത്തുനിന്ന് വിളിച്ചറിയും, മോനെ വായിലോ തുറക്ക്. അപ്പം തന്നെ ആ ചെക്കൻ തോണ്ടേയിരിക്കും, രണ്ട് ചെവിയിലും കിണാപ്പായിരിക്കും. ഓ അത് കേട്ടിട്ടുണ്ടാവില്ല. ഇയാൾ പിന്നെയും ബെല്ലടിക്കും, കിണിയും കിണിയും കിണിയും. അപ്പൊ മോനെ എന്നോടല്ലേ പറഞ്ഞ വായിലോ തുറക്കാൻ? ആ പെണ്ണിനിങ്ങോട്ട് വന്ന് അത് തുറന്നൊന്ന് പുഞ്ചിരിച്ച് നിന്നൂടെ? അയക്കൂല. എന്നിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു തരും, കൗൺസിലിങ്ങിന് വന്ന് പറയും മൂപ്പര് മൈൻഡ് ചെയ്യില്ല എന്ന്. മൈൻഡ് ചെയ്യാൻ മാത്രം ചവിട്ടണ്ട ഇതിനൊക്കെ.
എന്തേ? അപ്പോഴോ നമ്മുടെ കുടുംബത്തിനകത്ത് ഈ അംഗീകാരം നിങ്ങൾ കുടുംബത്തിന് കൊടുക്കാറുണ്ടോ? തിരിച്ച് ഭാര്യ ഈ അംഗീകാരം ഭാര്യക്ക് കൊടുക്കാറുണ്ടോ? നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണാണിത് ഉണ്ടോ? നിങ്ങൾ ആരെയും കൊടുക്കാറുണ്ടോ? അത് എൻ്റെ പെണ്ണത്. രാത്രി കിടന്നുറങ്ങുമ്പോഴെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് എൻ്റെ പെണ്ണാണിടി നീ എന്നൊന്ന് പറഞ്ഞാൽ ഏത് അമ്മായിമ്മൻ്റെ കുത്തു ആ പെണ്ണ് സഹിച്ചോളും. എത്ര അമ്മായിമ്മ കുത്തിക്കോട്ടെ, സാരല്ല. ആ രാത്രിയിൽ ഒരു ചുംബനമേറ്റുവാങ്ങി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാമെന്ന് അവൾ കരുതും. ഉണ്ടോ? അപ്പൊ എവിടെയാ നമ്മളെ കുടുംബത്തിന്റെ കുളിർമ നഷ്ടപ്പെട്ടു പോയത്? എ സി പതിനേഴിലിട്ടാൽ റൂം തണുക്കും, പക്ഷേ മനസ്സ് തണുപ്പിക്കാൻ എ സി പതിനേഴിലിട്ടിട്ട് കാര്യമില്ല. മനസ്സ് തണുക്കാൻ ബന്ധങ്ങൾ ഊഷ്മളമാവണം. ഊഷ്മളമായ ബന്ധങ്ങൾ മാത്രമേ മനസ്സ് തണുപ്പിക്കൂ എന്ന് എൻ്റെ പ്രിയമുള്ളവർ തിരിച്ചറിയണം. അവിടെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം കിടക്കുന്നത്. അവിടെ ആ കുടുംബത്തിൻ്റെ അന്തസത്ത കിടക്കണത്. അതൊന്നുമില്ലാതെ നമ്മളൊരു പെണ്ണും കെട്ടി കുറച്ച് കുട്ടികളായിട്ട് നയിക്കാൻ പോണ്, തിന്നാൻ കൊണ്ടുവരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ, രാവിലെ പോണ് വൈകുന്നേരം വരുന്നു, അത് കുടുംബാവില്ല. കൃത്യമായി കരുതിക്കൂട്ടി ഇടപെടണം കുടുംബത്തിനകത്ത്. അപ്പൊ ഞാനിപ്പോ എന്താ പറഞ്ഞേ, മൂന്ന് വിശപ്പ, മൂന്ന് ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞിടത്തുനിന്നാണ് ഞാൻ മൂന്ന് വിശപ്പിലേക്ക് പോയത്. മൂന്ന് വിശപ്പ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ മൂന്ന് വിശപ്പ് അകറ്റി എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയ സ്ത്രീക്ക് കുടുംബത്തിൽ കുളിർമ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ ഭാര്യയുടെ മൂന്ന് വിശപ്പും ഞാൻ അകറ്റിയിട്ടുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർക്ക് പറയാൻ പറ്റുണ്ടോ? കുടുംബ കുളിർമ ഉണ്ടാവും. മക്കളിലേക്ക് പോ, ഇനി മക്കളിലേക്ക് പോ. മക്കളെ അംഗീകരിക്കണം. ഉണ്ടോ? ഉണ്ടോ? എപ്പോഴാ മക്കൾ പ്രശ്നക്കാരാവുക? എപ്പോഴാ? പതിനൊന്ന് വയസ്സുള്ള മകൻ പ്രശ്നം ഉണ്ടാക്കുവോ? ഇല്ല. പത്ത് വയസ്സുള്ള പെൺകുട്ടി പ്രശ്നമുണ്ടോ? ഇല്ല. അവള് വീട്ടിൽ കളിയും ചിരിയുമായിട്ട് ഇങ്ങനെ നടക്കും, ഒരു പ്രശ്നമില്ല. എപ്പോഴാ മക്കൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുക? ആ കുട്ടി കൗമാരത്തിലെത്തുമ്പോ, അല്ലേ? പതിമൂന്ന് വയസ്സാകുമ്പോ, പതിനാല് വയസ്സാകുമ്പോ, പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിക്കുമ്പോ മക്കൾ ഉമ്മാനെ എതിർക്കാൻ തുടങ്ങാണ്, ബാപ്പാനെ എതിർക്കാൻ തുടങ്ങാണ്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, ആ മക്കൾക്ക് ഞാനിപ്പം പറഞ്ഞ മൂന്ന് വിശപ്പും അകലുന്നില്ല. ചിലപ്പോൾ ഒന്നാമത്തെ വിശപ്പ് അകലുണ്ടാവും, പളർച്ചുങ്ങൾ തിന്നാൻ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ ടച്ച് കിട്ടിയില്ല, അംഗീകാരം കിട്ടിയില്ല. തൻ്റെ മക്കൾ തന്നോളമായാൽ താനെന്ന് വിളിക്കണം എന്നാ ചൊല്ല്. എങ്ങനെയാ ചൊല്ല്? തൻ്റെ മക്കൾ തന്നോളമായാൽ താനെന്ന് വിളിക്കണം. മക്കളൊക്കെ വലുതായുണ്ട്, ബാപ്പ കാണൂല, അത് കുട്ടിയായിരിക്കും. വീട്ടിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് മക്കളോട് ഡിസ്കസ് ചെയ്യണം. മോൻ ഡിഗ്രിക്ക് പഠിക്കാണ്, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന ഇരുപത്തിയൊന്നുകാരൻ. അവനോട് ചോദിക്കണം, ബാപ്പ എന്താ മോനെ നമ്മൾ ചെയ്യേണ്ടത്, നീ ഒന്ന് ഇരിക്കി, ബാപ്പക്കൊന്ന് കൂടി ആലോചിക്കാനുണ്ട്. ആ ചേക്കന് കിട്ടുന്ന ഒരു അംഗീകാരം ഉണ്ടല്ലോ, ഓ ബാപ്പന്നെ ഒരു മനുഷ്യനായിട്ട് പരിഗണിച്ചു. ഇതെന്തെങ്കിലും ഒന്ന് മോൻ പറഞ്ഞാ ബാപ്പ പറയും, എൻ്റെ അഭിപ്രായം ഇവിടെ വേണ്ട, ഇടാ ഓ ഒരു അഭിപ്രായമായിട്ട് വന്നിന്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ആ ചെക്കൻ പിറുപിറുത്തോണ്ട് പോകും, എന്ത് പാപ്പ ഇത് എങ്ങനെയാണ് ഈ ബാപ്പി മോനും തമ്മിൽ ബന്ധമുണ്ടാവുക? മക്കൾ വലുതാണത് ബാപ്പ കാണണം. ബാപ്പ കണ്ടിട്ട് ആ ബാപ്പ മക്കളെ ഒന്ന് അംഗീകരിച്ച് നോക്ക്, മോളെ നിങ്ങളൊന്ന് അംഗീകരിച്ച് നോക്ക്. പല മോള് കിട്ട് വാ, എന്താ നമ്മൾ ചെയ്യ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് നോക്കിയ കാര്യമുണ്ട് അല്ലേ. ചെറിയ കുട്ടി രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു. അഞ്ച് പഠിക്കണ ആറ് പഠിക്കണ മോക്ക് മാർക്ക് കുറഞ്ഞു. ഉമ്മ വടിയിട്ട് പോയിട്ട് നാലെണ്ണം പൊട്ടിച്ച് പഠിക്കൂല എന്ന് പറയല്ല. അതിൻ്റെ മൂത്ത മോൾ ഒമ്പത് പഠിക്കാണ്, മകൻ പ്ലസ് ടുവിന് പഠിക്കാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന മകനെയും ഒമ്പത് പഠിക്കുന്ന മകളെയും വിളിച്ചിട്ട് അവിടെ ഇരുത്തുക. എന്നിട്ട് പറയാ, അനിയത്തിക്ക് മാർക്ക് കുറഞ്ഞാണ്, നമ്മളെന്താ ചെയ്യുക? എന്താ ആ കുട്ടികൾ പറയും, പടച്ചോൻ ഇതൊക്കെ നമ്മൾ നീ താത്തല്ലേ, നീക്കാക്കല്ലേ, ഇത്ര ആയതല്ലേ എനിക്ക് എന്താ ചെയ്യണ്ടേ? അപ്പൊ മോള് പറയും, ഉമ്മ ഏതിനാ കുറവോക്ക്, നിങ്ങൾ കാട്ടിയാണ് ഞാൻ നോക്കട്ടെ. അവളൊരു ഉമ്മയായി. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങളെ മൂത്ത മോളാ ഉമ്മ ആ വീട്ടില്. മൂപ്പര് വേറെ കെട്ടിക്കൊണ്ടുവന്ന ഉമ്മ ആയിക്കൊള്ളുന്നില്ല. അതിന് നോക്കേണ്ടത് ആരാ? അതിന് മേലുള്ള ആളാ അല്ലേ? ആ പെൺകുട്ടി പറയും, ഉമ്മ പ്രോഗ്രസ് കാർഡ് ഇരിക്കാൻ നോക്കട്ടെ. അപ്പൊ നമ്മളെന്താ പറയാ, ഓ നീ ഇനി നോക്കായിട്ടേ എന്നല്ല, കൊടുക്കുക. മോള് നോക്ക്, ഉമ്മ ഇതില് കണക്കാണ് ഇത്തിരി മോശം, ഒരു കാര്യം ചെയ്യാ, കണക്ക് ഞാൻ പഠിപ്പിക്കാം. ആ ഉണ്ടാ ആ കുട്ടിയെ നമ്മൾ അംഗീകരിച്ചത് എങ്ങട്ടാ ഈ കുട്ടി പോവുക? നമ്മളെ വീട്ടിനകത്ത് കുറെ കുട്ടികൾ ഒരംഗീകാരം കിട്ടാതെ കുറേ എണ്ണം. പിന്നെ എവിടെയാ അവർക്ക് അംഗീകാരം കിട്ടുക? എവിടെയാ കിട്ടുക? ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് സോഫ വാങ്ങിയിട്ടു പാപ്പ വീട്ടിനകത്ത്. ഒന്നര ലക്ഷം ഉറുപ്പ്യന്റെ സോഫ, എൽ ഷേപ്പില്. ആ സോഫയില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുതിയ സോഫയിലൊക്കെ ഇപ്പൊ കുശൻ വരുന്നുണ്ട്. കുശൻ, നല്ല കുശൻ. ആ സോഫ അങ്ങനെ ഇരുന്ന താന്നങ്ങോട്ട് പോകും, തൂവല് പോലെ, ഇതൊരു സുഖം. പക്ഷേ ഒമ്പതാം ക്ലാസ് പഠിക്കണ മകൻ സ്കൂള് വിട്ട് വന്നാൽ ആ സോഫയിലിരിക്കൂല. അവനൊറ്റ പോക്ക അങ്ങാടിക്ക്. അവിടെ കാറ് കുത്തി മറിഞ്ഞു വീണ ഒരു പോസ്റ്റ്, അത് രണ്ട് കല്ലുമ്മ പൊന്തിച്ച് വെച്ചിരുന്ന ആൾക്കാർ, അതിൻ്റെ മുകളിലാണ് കുറേ ആൾക്കാർ ഇരിക്കുക. ഈ ചെക്കൻ അവിടെയും ചെന്നിരിക്കും. കാരണം എന്താ? വീട്ടിനകത്തെ സോഫയിൽ പതുപതുത്ത സോഫയിൽ ഇരുന്നാൽ കിട്ടുന്ന സുഖമൊന്നും ഈ പോസ്റ്റുമിലിരുന്നാൽ കിട്ടൂല. പക്ഷേ ഈ പോസ്റ്റുമിലിരിക്കുമ്പോൾ വേറൊരു സാധനം കിട്ടും. എന്താ അറിയോ? അവനെ അംഗീകരിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാകുന്നു. അപ്പൊ ഈ കുട്ടി എന്ത് തേടിയാ പോയത്?
പറയൂ, എവിടെയാ പോയത്? ഏ അംഗീകാരം. നിങ്ങൾ വീട്ടിൽ കൊടുക്കാത്ത എന്താ? നിങ്ങൾ വീട്ടിൽ കൊടുക്കണ സാധനമുണ്ട് തിന്നാൻ, അതങ്ങനെ ബ്രോസ്റ്റ് വേണോ? ബ്രോസ്റ്റ് അല്ലേ? ചിലപ്പം ഭാര്യ വിളിച്ച് പറയും മക്കൾക്കൊക്കെ ഒന്ന് ബ്രോസ്റ്റ് ചെയ്യണമെന്ന് അറിയണ്ടെന്ന്. ഓർഡർ ചെയ്തോ, പൈസ ഞാൻ കൊടുത്തോളാം. തിന്നാൻ ഇഷ്ടം പോലെ. ഒന്നാമത്തെ വിശപ്പും കെട്ട് തീർന്നിട്ട് ഛർദ്ദിക്കാനാണ് കുട്ടികൾ. രണ്ടാമത്തെ വിശപ്പും മൂന്നാമത്തെ വിശപ്പും വിശന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് തേടിയിട്ടാണ് പ്രേമം, അത് തേടിയിട്ടാണ് കൂട്ടുകെട്ടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെയാണ് പരിഹാരമുള്ളത്. അപ്പോൾ കൺകുളിർമയുള്ള മക്കളുണ്ടാകും. അപ്പൊ കുടുംബം കൺകുളിർമ ഉണ്ടാകും. ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഭക്ഷണത്തിനോടുള്ള വിശപ്പ്. രണ്ട്, തൊടാനുള്ള വിശപ്പ്. മൂന്ന്, അംഗീകരിക്കപ്പെടാനുള്ള വിശപ്പ്. നിങ്ങളെ കുട്ടികളെ നിങ്ങൾ അംഗീകരിച്ചു നോക്ക്, നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾ അംഗീകരിച്ചു നോക്ക്, നിങ്ങളെ ഭാര്യയെ നിങ്ങൾ അംഗീകരിച്ചു നോക്ക്, അമ്മായിമ്മനെ അംഗീകരിച്ചു നോക്ക്, അംഗീകരിച്ചു നോക്ക്.